നമ്മുടെ ഡീസോളിലെ ഒരു അടിപൊളി Door നിങ്ങളെ കാണിക്കാൻ പോവാണ്. ഈ ഡോറിൻ്റെ പേര് SENSOR door എന്നാണ്. SENSOR door എന്ന് പറഞ്ഞാൽ ദാ ഈ പ്രോഡക്റ്റ് നമ്മുടെ വീട്ടിൽ ഒരാൾ വന്ന്, ഇപ്പം നമ്മൾ അറിയുന്നവരോ അറിയാത്തവരോ നമ്മളോ ആരും ആയിക്കോട്ടെ, തുറന്ന് കയറുമ്പോൾ തന്നെ നമുക്ക് അലാം കേൾക്കും. അതായത് അലാം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഇൻഫർമേഷൻ തരും. Then അടച്ചു കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും അലാം നിൽക്കും. അപ്പോൾ ഇത് നമ്മുടെ മൊബൈലുമായിട്ട് കണക്റ്റഡ് ആണ്. ഇത് നിങ്ങൾ തുറന്നാലും ഇപ്പം നമ്മൾ തുറക്കുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും നമുക്കിത് ഡിസാം ചെയ്തിടാം. അല്ല നമ്മൾ വീട്ടിലില്ലാത്ത സ്ഥലത്ത് ഒരു ഇൻട്രൂഷൻ നടക്കണമെങ്കിൽ നമുക്കതിന് കൃത്യമായിട്ടുള്ള മെസ്സേജ് വരും, ഇത് തുറന്നിട്ടുണ്ട് എന്നുള്ളത്. ഇത് ഞങ്ങളുടെ സ്മാർട്ട് ഡോറാണ്, അല്ലെങ്കിൽ സെൻസർ ഡോറാണ്. ഇത് മദ്രാസൻ സീരീസിൽ വരുന്ന 120 വിത്ത് 210 ഹൈറ്റ് വരുന്നൊരു ഡോറാണ് കേട്ടോ. ഇവിടെ ഇരിക്കുന്ന ഓരോ സ്റ്റീൽ ഡോറിലും നമുക്കിത് ചെയ്തു തരാൻ സാധിക്കും. നിങ്ങളുടെ വീട്ടിൽ കേരളത്തിൽ എവിടെയാണേലും അവിടെ കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്ത് സർവീസ് ചെയ്യുന്നൊരു ഫേമാണ് ഡീസൽ ഡോർസ് ആൻഡ് വിൻഡോസ്. അത് കേരളത്തിൽ അങ്ങ് വടക്കേ അറ്റം തൊട്ട് ഇങ്ങ് തെക്കേ അറ്റം വരെ എവിടെയും ഞങ്ങൾ സർവീസ് ചെയ്യും. ഈ Door മാത്രമല്ല, നമ്മുടെ ഇവിടെ ഡീസോളിലുള്ള എല്ലാ ഡോറുകളും നമുക്ക് സ്മാർട്ടാക്കാൻ സാധിക്കും. ഇതുപോലെ ചെറിയ പൈസയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്ന പ്രോഡക്റ്റ് കൃത്യമായിട്ടുള്ള സർവീസ് ഉറപ്പുവരുത്തും എന്നാണ് ഞങ്ങളുടെ പ്രത്യേകത. ഏറ്റവും ബെസ്റ്റ് സർവീസ്, ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി പ്രോഡക്റ്റും ഞങ്ങൾ നിങ്ങൾക്ക് തരും. നമ്പർ താഴെ എഴുതി പോകുന്നുണ്ട്. നേരിട്ട് വരിക, നേരിട്ട് വിളിക്കുകയോ ചെയ്യുക. കേരളത്തിലെവിടെയും, വീണ്ടും പറയുന്നു, എവിടെയും ഞങ്ങൾ വന്ന് ഫിറ്റ് ചെയ്ത് തരും.